Hi hi guys, good morning. പറയൂ guys, good morning.
Good morning, good morning.
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? ഓഫീസിന്റെ വാതില് തുറക്കാൻ.
മാറി നിന്നില്ലെങ്കിൽ
ഡോറ പറയുന്ന പോലെ പറയടി പൊട്ടത്തികളെ. അവൻ എല്ലാവർക്കും ഏ മാപ്പിനെ വിളിക്കൂ.
മാപ്പിനെ വിളിക്കട്ടെ? മാപ്പിനെ മാപ്പിനെ വിളിക്കട്ടെ?
ഇവളുടെ ബാഗിലുണ്ടോ മാപ്പ്?
ആ ബാഗിൽ ഇല്ലാത്ത മാപ്പൊന്നും.
അല്ല, എല്ലാ സാധനങ്ങളും അതിലുണ്ട് ഗൈസ്.
മക്കളെ, പാട്ട, ഇരുമ്പ്, തകര എല്ലാതും ഉണ്ട്, പ്ലാസ്റ്റിക് എല്ലാം ഉണ്ട്.
എല്ലാം മെമ്മറീസ് ആണ്.
മെമ്മറീസ് ആണെന്ന് പറഞ്ഞിട്ട് ഇത് എന്നും കൊണ്ടെടുക്കും. അവൾ മെമ്മറീസ് ഒക്കെ ഒരു ബോക്സിൽ എടുത്തേക്കലല്ലേ.
വാട്സ് ഇൻ my bag വേറൊരു ഇതിൽ വരുന്നേ.
ആ എന്നാ പിന്നെ ആക്രിക്കടയിൽ പോയ പോലെ ഇരിക്കുള്ളൂ what's in my bag. So നമ്മൾ പോവാണ്, ഓഫീസിലേക്ക് പോവാണ്.
ആ
അപ്പൊ ഓഫീസിൽ നിന്നിട്ടുള്ളൊരു ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, ചെയ്തില്ല.
ഇല്ല, ഞാൻ ഇപ്പൊ വ്ളോഗേ ചെയ്യാറില്ല. സോ ഞാൻ പവർഫുള്ളായി വരും വരും എന്നും പറയും, പക്ഷെ ഞാൻ പവർഫുൾ ആവുന്നില്ല. ഞാൻ
ഞാനാക്കും, ഇല്ല ഞാൻ വരും ഈ വീഡിയോയിൽ.
അപ്പം ഇത് അൻസല്ല ഇൻട്രൊഡക്ഷൻ പാർട്ടിലേക്ക് നമുക്ക് കിടക്കാം.
അച്ചു എന്ന് വിളിച്ചാ മതി. ഇത്
ഇത് ഇത്
സുജിന, അവൾ അവളെ തന്നെ വിളിക്കുന്ന ഇവ.
ഇവ, അവൾ അവളെ തന്നെ പേരിട്ടതാണ് ഇവ.
പക്ഷെ എന്റെ പട്ടിക്കുട്ടിയുടെ പേരായതുകൊണ്ട് ഞാൻ അവളെ സുജിന എന്ന് വിളിക്കൂ.
സോ
ഇതാരാന്നറിയാലോ?
പട്ടിക്കൊക്കെ നല്ല പേരിട്ടു ഗൈസ്.
മെന്റൽ ഫ്രീക്ക് സജിന. കിട്ട
പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ എം എം എൽ എന്റെ വീട്. സോ നമുക്ക് പോവാം.
അതാ അങ്ങോട്ട്.
ഞങ്ങളിപ്പോൾ രാവിലെ നടക്കാറ്, പക്ഷെ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മുടെ ഓഫീസിലേക്ക്. സോ ഓഫീസിലെ ഓഫീസിലുള്ള വർക്കും കാര്യങ്ങളും എങ്ങനെയാണ് ഒക്കെ കാണിച്ചു തരാം. എല്ലാരും ഇങ്ങനെ ചെയ്യോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യോ, ബാലു ഇങ്ങനെ ഇങ്ങനെ. ഇത് ഐസ്ക്രീം കട. I think ഇത് അടച്ചു പോയെന്ന് തോന്നുന്നു, കാരണം വലിയ ഇതൊന്നുമില്ല. സോ സി, നമ്മുടെ എം എൽ എന്റെ വീടാണ്. ഈ എം എൽ എ അടിപൊളിയാണ് കേട്ടോ, ചുമ്മാ പറയുമല്ല, അടിപൊളിയാണ്. നല്ല സഹായങ്ങളും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് നേരെ പോവാം, ഫോക്കസ് ചെയ്ത് പോകാം. നമ്മളിന്ന് നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ ഇവയ്ക്ക് അമ്പലത്തിൽ പോവാം എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. കാരണം ഇവ കുളിച്ചു, ഞാൻ കുളിച്ചു, അവളും കു കുളിച്ചു.
ഞാൻ കുളിച്ചു.
അപ്പോ ഇതാ നമ്മള് അമ്പലത്തിൽ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും, അവള് അമ്പലത്തിൽ കയറും.
അതിന്നത്തുണ്ടാക്കൂ.
ഇല്ല ക്രെഡിറ്റ്. ഇത് ശിവൻ, മുരുകൻ, ഗണപതി ഒക്കെയുള്ള അമ്പലാട്ടോ.
അയ്യപ്പൻ, അയ്യപ്പന്റെ
അയ്യപ്പൻ അടിപൊളിയാണ്. ലൈക്ക് നല്ലൊരു പീസ്ഫുൾ ആണ്, നാട്ടിലത്തെ ഒരു വൈബ് കിട്ടും അല്ലേ ഇവിടെ. ഗൈസ്, നമ്മൾ നമ്മുടെ ഓഫീസിന്റെ സ്റ്റെപ്പ് കയറുന്നു. കയറിക്കോ കയറിക്കോ. സി നമ്മുടെ ഓഫീസ്. എന്താ ചെയ്യണേ? അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഇനി ഞാൻ എന്റെ ഇന്റീരിയർ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്, എന്നാലും കുറച്ച് അവിടെ ഇവിടെ.
സോ നമ്മൾ ആദ്യം തന്നെ വന്നാൽ മെയിൻ മെയിൻ ആരാ ആരും ഓഫാക്കാതെ പോയിടി മെയിൻ.
സ്വിച്ച് ഓൺ. പിള്ളേരാ പിള്ളേരാ.
ആ
കറക്റ്റ് സ്വിച്ച് അറിയോ? നമ്മളെല്ലാം ഇട്ട് നോക്കണം, ഏത് വർക്ക് ആവുന്നുണ്ടോ അത് സ്വിച്ച്.
ഇല്ല, എനിക്കറിയാം, സ്വിച്ച് അറിയാം. എല്ലാം ഇടും. ലൈറ്റ്സ് എല്ലാം ഓണായി. സോ നമ്മുടെ പ്ലാൻസ്, ഞാൻ പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ പ്ലാൻസ്. സി, ഓരോരുത്തർ വർക്ക് സ്റ്റാർട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് പണിയുണ്ട് ഗൈസ്, പിന്നെ വരാം. നമ്മുടെ ഓഫീസിൽ കോഡിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനായിട്ട് ഹെഡ്ഫോൺസും കാര്യങ്ങളൊക്കെ സീ കണ്ടില്ലേ, അങ്ങനത്തെ കുറച്ച് വർക്ക് ഉണ്ട്. അപ്പോൾ അൻസലിനെ അത് വെച്ച് കുറച്ച് നേരം സ്റ്റൈലാക്കുന്നുണ്ട്. ഞാൻ ചുമ്മാ സിസ്റ്റത്തിലൊക്കെ ഇരുന്നുണ്ട്. നോക്കട്ടെ, കാണിച്ചേ, ഫേസ് കാണിച്ചേ. ഇത് ഒമ്പത് മണി ഒമ്പതേ മുക്കാലിന് ഞങ്ങൾ വന്നിട്ടാട്ടോ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്. നമ്മൾ വർക്കിൻ്റെ ടൈമിൽ അങ്ങനത്തെ പരിപാടീസൊന്നുമില്ല. സോ ഇത് ഇന്നത്തെ ഡേ ഡയറാണ് ഗൈസ്. ഇന്ന് മുഴുവൻ ഞാൻ മഞ്ഞ കുർത്തിയിൽ മഞ്ഞ പൂ വെച്ചിരിക്കണമെന്ന്. സോ നാളെ അൻസലിനൊക്കെ ഞാൻ ഒരു ഡയറി കൊടുക്കും, അതെന്തായാലും അവളെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. So guys, start working. Start work ചെയ്യാനായിട്ടില്ല guys.
ഒൻപത് അമ്പത്തി ആറ് കാണാമോ? ഇതാരാന്നറിയോ? ജൂഡി ഹുക്സ്, ജൂഡി ഹുക്സ്.
അമ്പത്താറിന് കാണുന്നുണ്ട്.
ഇതാരാ? ഒമ്പത് അമ്പത്തി.
സോ
എടി, അവൾക്ക് കാണാവുന്ന വല്ല ഫോണും ഉണ്ടോ?
എന്തെങ്കിലും കയറണമെങ്കിൽ അവിടെ ലഞ്ച് ടൈമാണ് ഗൈസ്. ലഞ്ച് കഴിച്ചു ഞങ്ങൾ. അപ്പം ഞങ്ങൾക്ക് കുറച്ചേരം ഫ്രീ ടൈം. അപ്പം തന്നെ കട്ടായി. ഗൈസ്, രാവിലെ കണ്ട ഞങ്ങളല്ലേ ഇപ്പൊ കൽപ്പണിക്ക് പോയി വരുന്ന പോലെ ഉണ്ടല്ലേ. എന്താ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞങ്ങളെ വർക്കൊക്കെ കഴിഞ്ഞു. ചെറിയ മഴയുണ്ട്. ഞങ്ങൾ തണുത്ത് വിറച്ചിട്ടാണ് പോകുന്നത്. നേരെ സൈഡിലത്തെ സാം പാലസ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഓഡിറ്റോറിയം ആണ്. ഞങ്ങളുടെ ജിം അപ്പുറത്തിന്റെ. അടുത്ത ആഴ്ച മുതൽ ഞാൻ എന്തായാലും ജിമ്മ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ ചെറിയ മഴയുണ്ട് ഗൈസ്.
എങ്ങോട്ട് പോന്നാ?
അപ്പൊ അടുത്ത വ്ളോഗ് കാണുന്നവരെ ഇവിടെ ചളിയാ. അടുത്ത വ്ളോഗ് കാണുക. എല്ലാം ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്കും, ടാറ്റ ഉള്ളിലേക്ക് വന്ന് കൊടുക്കും. Bye bye, see you.